ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi reaction. Bazooka സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് ഫേക്കാണോ ഒറിജിനലാണോ എന്നുള്ളതൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഇത് ഒറിജിനലാണ്.
സംഭവം ഒറിജിനലാണ്. സാധാരണ ഇങ്ങനത്തെ ഒരു സാധനം വരുമ്പോൾ അത് മമ്മൂക്കേൻ്റെ പേജിലാണ് ഫസ്റ്റ് വരിക.
അതെ,
പാഞ്ഞു പോയിട്ട് ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ ആദ്യം കയറി നോക്കിയത് മമ്മൂക്കേൻ്റെ പേജിലാണ്. ഞാൻ നോക്കുമ്പോൾ മമ്മൂക്കേൻ്റെ പേജിൽ സാധനം കാണാനില്ല.
എന്നിട്ട് ഉറപ്പിച്ചു ഫാൻ മെയ്ഡ്, ഫാൻ മെയ്ഡ്.
ആ ഫേക്ക് ഫാൻമേഡ് ഉണ്ടാക്കിയത്, ഫാൻമേഡ് ആണെന്നുള്ള വിചാരത്തിലിരിക്കുക. ഇവൻ പിന്നെ വിളിച്ചെന്നോട് പറയുമ്പോഴാണ് എടാ അത് ഒറിജിനലാന്ന് പറഞ്ഞപ്പോ ആഹാ. പക്ഷെ എന്തുകൊണ്ട് ആ
എന്തായാലും ഇതിൽ ഒരു കാര്യം ഒറിജിനലാണ്, എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്.
സത്യം
ആ ഒരു പ്രശ്നം എന്തായാലും ഒറിജിനലാണ്.
അതെ, അത് എന്താ ഇത് ഒറിജിനലാണ് എന്താണെങ്കിലും മമ്മൂക്ക ഷെയർ ചെയ്യണ്ടല്ലോ ഈ സാധനം.
മമ്മൂക്ക ഷെയർ ചെയ്തിട്ടില്ല, മമ്മൂട്ടി കമ്പനി ഷെയർ ചെയ്തിട്ടില്ല, ജോർജ് ഏട്ടൻ ഷെയർ ചെയ്തിട്ടില്ല.
ആ
പിന്നെ ഇവരുടെ ഒരുപാട് ടീംസ് ഉണ്ട്. അതായത് ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ.
ആ
ഈ ടീംസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റോറി പോലും ആക്കിയിട്ടില്ല. ജസ്റ്റ് സ്റ്റോറി ആക്കുമല്ലോ, അതുപോലും ആക്കിയിട്ടില്ല.
അത് അത് അതാണ് ഞെട്ടിച്ചത്.
വൈ? പിന്നെ ഇതിൻ്റെ സംവിധായകൻ ആരാ? ഡീനോ ഡെന്നീസാണ്.
ആ
ആള് ഇത് ഷെയർ ചെയ്തിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല, സ്റ്റോറി ആക്കിയിട്ടില്ല. സരിഗമയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. സരിഗമ ഇട്ടിട്ടുണ്ട്, പിന്നെ യൂട്ട്ലി ഫിലിംസ് ഇട്ടിട്ടുണ്ട്. ആകെ ഈ രണ്ട് പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. വൈ? എന്താണ് പ്രശ്നം?
പറയൂ, നമ്മ പരിഹാരം നമുക്കുണ്ടാക്കാം, പറയൂ.
പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഇനി അത് പോട്ടെ, ഇതിൻ്റെ ഡേറ്റ് അതൊരു വലിയ പ്രശ്നമാണല്ലോ. എന്താണ് ഇങ്ങനെ? അതായത് ഡൊമിനിക്ക് ആൾറെഡി റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു.
ജനുവരി 23-ന്.
ജനുവരി 23-ന് ഡൊമിനിക് വരും. അതായത് 25-ന് വരുന്ന ആദ്യത്തെ മമ്മൂട്ടി സിനിമ ഡൊമിനിക്കാണ്.
യെസ്,
അത് ആളറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? നാടറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത് റിലീസ് ഡേറ്റ് വന്നത്?
അതെ,
അതായത് 12 മണിക്കാണ് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്. എല്ലാവരും ഇട്ടു. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ ഒരു അനൗൺസ്മെൻ്റ് ആയിരുന്നു അത്. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് എങ്ങനെയുണ്ട്? അതായത് ഡൊമിനിക്കിനേക്കാളും ഹൈപ്പുണ്ട് ബസൂക്കക്ക്.
അതൊരു സത്യം. ഇതാണെങ്കിൽ ആരും അറിഞ്ഞിട്ടുമില്ല.
ആരും അറിഞ്ഞിട്ടേ ഇല്ല. അതെന്താ സംഭവം?
കുറച്ച് ഫാൻസിന്റെ പേജുകളിലൊക്കെ ഈ സാധനം വന്നു. അപ്പോഴും ഇതാണ് വിചാരിക്കുന്നത് ഇത് ഫാൻമേഡ് ആയിരിക്കും എന്നാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
കാരണം ഇത് ആദ്യം തന്നെ ഒരു മമ്മൂട്ടി സിനിമയോ അത് വന്നിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്ന ആൾക്കാരുടെ പേരുകളാണ് ആദ്യം പറഞ്ഞത്.
അതെ, അതെ.
പിന്നെ ഒരു ടീം തന്നെ ഉണ്ട്, അതൊന്നും വന്നിട്ടില്ല, അതിലൊന്നും വന്നിട്ടില്ല ഈ സംഭവം.
പിന്നെ ഇത് ഫാൻമെയ്ഡ് ആണെന്ന് ചിലരൊക്കെ കരുതും. കാരണം എന്താ അറിയോ, ഫെബ്രുവരി 14-നാണ് ഇതിൻ്റെ റിലീസ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. ചിന്തിച്ച് നോക്കണം. അതായത് ജനുവരി 23-ന് ഡൊമിനിക്ക് ശേഷം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഫെബ്രുവരി 14-ന്, മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും, മൂന്നാഴ്ച ആകുമ്പോഴേക്കും അടുത്ത സിനിമ വരികയാണ്, ഒരു മമ്മൂട്ടി സിനിമ കൂടി.
മൂന്നാഴ്ച, കറക്റ്റ് മൂന്നാഴ്ച.
ഏറ്റവും ഹൈപ്പുള്ള മറ്റൊരു സിനിമ. ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് അടുപ്പിച്ചടുപ്പിച്ച് ഒരു മാസം പോലും തികയാതെ അടുത്ത സിനിമ ഇറക്കി വിടുവോ?
ശരിക്കും 2025 എനിക്ക് തോന്നുന്നു മമ്മൂട്ടി സിനിമകളിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന സിനിമ ബസൂക്കയാണ്, മറ്റുള്ള സിനിമകളെക്കാട്ടിലും ഒക്കെ.
അതെ, ബസൂക്ക ഒരുപാട് കാലായി, അതായത് ഒരുപാട് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതിൻ്റെ കാരണങ്ങൾ കൊണ്ട് ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്, അതൊക്കെ ശരിയാണ്.
അതെ,
പക്ഷേ എങ്കിലും ആ ഹൈപ്പ് അവിടെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മമ്മൂട്ടി കമ്പനിയാണ് ഡൊമിനിക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഡൊമിനിക് വരുന്നതിന് മുൻപേ ജനങ്ങളങ്ങ് തീരുമാനിക്കും, ദേ 3 ആഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത സിനിമ വരികയാണ്, അപ്പോൾ ഡൊമിനിക്ക് വലിയ സംഭവമൊന്നുമില്ല കേട്ടോ, അതായത് അത്യാവശ്യം വലിയ റണ്ണൊന്നും കിട്ടൂല, തെറ്റിദ്ധാരണ വരും.
ബസൂക്ക തെറ്റിദ്ധാരണ വരും.
അത് ഈ സിനിമക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യൂലേ?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു മാറ്റൂ റിലീസ് ഡേറ്റ്.
ഇതെന്തായാലും മാറ്റും. കാരണം എന്താണെന്നറിയോ, ഒരു പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റർ ഇടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് മറ്റൊരു കാര്യം.
അതൊരു സത്യം.
മാത്രമല്ല ഇതിനൊരു രീതിയിലുള്ള സഹകരണം നമുക്ക് സോഷ്യൽ മീഡിയ കാണുമ്പോൾ മനസ്സിലാവുന്നത്, അതായത് മമ്മൂട്ടി ആൻഡ് മമ്മൂട്ടി ടീം ഇവരുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഒരു സഹകരണം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഇനി ക്രൂ മെമ്പേഴ്സ് ആയാലും സഹകരണങ്ങളില്ല, അതായത് ഡയറക്ടർ മുതൽ ഇതിട്ടിട്ടില്ല.
യെസ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിരിക്കുന്ന പോസ്റ്റർ ഒരു രക്ഷയില്ല, ഭീകര സാധനം.
ഓ കിഡില്ലേ, ഏജാതി ലുക്ക്, ഏജാതി ലുക്ക്.
സത്യമായിട്ട് ഊട്ടുക്കത്ത ലുക്ക്.
അതെ, എന്തായാലും ആ പോസ്റ്റർ ഒന്ന് കാണാം. ഇതാണ് പോസ്റ്റർ. സംഭവം ഇത് ശരിക്ക് സോഷ്യൽ മീഡിയ ശരിക്കും ആഘോഷിക്കേണ്ട പോസ്റ്ററാണ്.
ആളി കത്തിയേനെ ഇന്നലെ.
ആ എന്താ ലുക്കില്ലേ.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല.
ഞാനിത് കണ്ടിട്ട് കേട്ടോ ഈ ഒരു ഷർട്ട് എടുത്തിട്ടത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊരു ഇതില്ലാന്നുള്ളൂ,
അങ്ങനെ പറ. എന്താണ്
ചെറിയ കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
ചെറിയ കളറൊന്നും പ്രശ്നമില്ലല്ലോ.
അത് പ്രശ്നമല്ല. എന്താ ലുക്കില്ലേ മമ്മൂട്ടിടാ മമ്മൂട്ടി.
സാധനം, ഈ സാധനമൊക്കെ ഇങ്ങനെയാണോ പുറത്തിറക്കണ്ടേ?
അല്ല, എന്തൊരു മോശം കാര്യം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്ക്. അതായത് സത്യമാണ്, പ്രൊഡക്ഷൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത്രയും ദിവസങ്ങൾ ഇതിനു വേണ്ടി, അതായത് ഒരു ഇൻവെസ്റ്റായിട്ട് ഒരാൾ കിടക്കുകയാണല്ലോ.
കാലം തിരിച്ചൊന്നും കിട്ടുന്നില്ലല്ലോ, മുടക്കിയത് മാത്രമാണ് കിടക്കുകയാണ്.
അതായത് ഇത്രയും എത്ര ഇതിന് ക്യാഷ് മുടക്കിയോ അതവിടെ കിടക്കുകയാണ്, അതിനൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ അതൊരു വലിയ വിഷയം തന്നെ. പക്ഷേ അവർക്കും ഇത് നഷ്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും
കാരണം ഇതിൻ്റെ എഗ്രിമെൻ്റ് എങ്ങനെ ചെയ്തിട്ടുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, അത് വേറെ കാര്യം. നമ്മളിതിൻ്റെ സാധ്യതകളും ഇതൊക്കെ പറയുന്നത് കേട്ടോ, സംഭവം ഇതിനെക്കുറിച്ച് ഒരു പിടുത്തമില്ല. മാറിപ്പോവാമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ ഈ പ്രൊഡക്ഷൻ ടീമിന് ഇതിങ്ങനെ ഈ രീതിയിൽ തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള വാശിയിലാണെങ്കിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ബാധിക്കും. കാരണം ഇതിനൊരു സമയം കിട്ടുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് വേണം, പിന്നെ കുറേ ഇൻ്റർവ്യൂസ് കൊടുക്കണം, പിന്നെ ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം, വീഡിയോ കണ്ടൻ്റ് ആയാലും പിന്നെ പോസ്റ്റേഴ്സ്,
പ്രൊമോഷൻ ഇതിന്റെ ഇനിയിപ്പോ വേറെ കാര്യം പറഞ്ഞാൽ ഇതിന്റെ ടീസർ, ട്രെയിലറുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ വരാണ്.
ഇതൊക്കെ ഇറക്കി വിടും?
ഈ ഒരു 3 ആഴ്ചേൻ്റെ ഉള്ളിൽ ഇതെല്ലാം ചെയ്ത് തീർക്കുവോ?
എങ്ങനെ ചെയ്ത് തീർക്കും?
പ്രൊമോഷൻ വർക്ക്, ഇന്റർവ്യൂസ്.
ആദ്യം എന്തായാലും ഇത് ഡൊമിനിക്കിന് പോണ്ടേ? ഡൊമിനിക്ക് വേണ്ടുള്ള സമയമാണ് ഇപ്പോൾ ഇനിയുള്ളത്, 23-ാം തീയതി വരെ.
അതെ,
അതിനുശേഷം സിനിമയുടെ ആ സിനിമക്കുള്ള എന്താ കണ്ടന്റ് പോകണം, ഇത് റിലീസായതിനു ശേഷം. അതല്ലാതെ അത് റിലീസായി കഴിഞ്ഞു ഇനി അത് പ്രേക്ഷകർ നോക്കിക്കോളും എന്നുള്ള രീതിയിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതിന് അതിൻ്റേതായ പ്രൊമോഷൻ വർക്ക് നടക്കണമല്ലോ.
ഒരിക്കലും പറ്റില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ച കഷ്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരാഴ്ച പോലും ഇതിൻ്റെ പ്രൊമോഷൻ സംഭവങ്ങൾക്കില്ല. അതും സഹകരണം കൂടി ഇല്ലാതാകുമ്പോൾ ശരിക്കും ആ സിനിമയെ ബാധിക്കൂലേ?
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അത്രയും വലിയൊരു സിനിമ വരുമ്പോൾ ശരിക്കും ഒരു 2 മാസത്തെ ഗ്യാപ്പെങ്കിലും ഒക്കെ ഇട്ടിട്ട് വേണം റിലീസ് ചെയ്യണമെങ്കിൽ.
ആ ശരിക്കും വേണം. പിന്നെ രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ്. ഒരു മമ്മൂട്ടി ചിത്രം വരുന്നു, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ മറ്റൊരു സൂപ്പർ സ്റ്റാർ ചിത്രം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സിനിമ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തതിന് വേണ്ടിയുള്ളൊരു വെയിറ്റിങ്ങിനൊരു സമയം വേണം.
അതെ,
തുടർച്ചയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലിപ്പോൾ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഒന്ന് OTTയിൽ തിരഞ്ഞെടുക്കാം. അത് ഇതിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നൊരു സിനിമ ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യും. രണ്ടും കൂടി അല്ല, സാധാരണ പ്രേക്ഷകരുടെ പറയുന്ന കേട്ടോ.
ആ തീർച്ചയായിട്ടും. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. ഈ 23-ന് നമ്മുടെ ഡൊമിനിക് വരുന്നു, 30-ാം തീയതി തുടരും വരുന്നു.
ഡൊമിനിക്ക് തുടരും വരും.
അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു മമ്മൂട്ടി പടം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എനിക്കറിഞ്ഞില്ല.
അതെ,
പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
കൊറോണ ടൈമിൻ്റെ മുമ്പൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ ഇങ്ങനെ വരുന്നുണ്ട്. ആ പക്ഷെ അത്
പക്ഷെ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്തതാണ് അന്ന്.
ആ കാലഘട്ടത്തിലെ സിനിമകൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം വിജയം വളരെ കുറവായിരിക്കും.
ആ അതെ അതെ, അത് ഭയങ്കരമായിട്ട് നെഗറ്റീവായി ബാധിക്കും.
അങ്ങനത്തെ ഒരു സംഭവം.
പിന്നെ മറ്റൊന്ന്, അതായത് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന അപ്ഡേറ്റ്സുകൾ ഫോളോ ചെയ്യുന്ന ഒരു പ്രേക്ഷകരുണ്ട്.
അതെ,
അവർക്കൊക്കെ അറിയാം ഇത് ഇതുകൊണ്ടാണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള മറ്റ് കുറച്ച് ഓഡിയൻസ് ഉണ്ട്. അതാണ് കൂടുതൽ എണ്ണത്തിൽ കൂടുതലുള്ളത് അവരാ. അവർക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടന്റ് വരുന്നില്ല, പ്രസ് മീറ്റ് ഇല്ല,
സത്യം.
ഇതിൻ്റെ ഇൻ്റർവ്യൂസ് കുറവ്, ഇതിനുള്ള സമയങ്ങളില്ല. അപ്പോൾ ഇവരെന്താ കരുതുക, നോർമലായിട്ട് ആ സംഭവം എന്തോ പ്രതീക്ഷയില്ലാത്തൊരു സിനിമയാണ്, അങ്ങനെ ഒരു ഇത് വരും.
അതാണ് അങ്ങനെ ഒരു തോട്ട് ഉള്ളിലോട്ട് വരും.
ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണത്.
എന്താണെങ്കിലും ഈ ഒരു റിലീസ് ഡേറ്റ് തന്നെ പ്രഖ്യാപിച്ചത് തന്നെ വൻ നെഗറ്റീവാ സത്യമായിട്ടും.
അതെ അതെ
ഇതൊക്കെ വരേണ്ടത് ഗംഭീരമായിട്ട് വരേണ്ട സംഭവമായിരുന്നു.
അതെ.
അത് വരുന്ന ഡേറ്റ് ആണെങ്കിൽ പോലും വൻ ശോകം ഡേറ്റ്.
പിന്നെ ഒരുപാട് സിനിമകൾ വേറെയും ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഫെബ്രുവരി 14-ന് കുറേ സിനിമകൾ, നമ്മുടെ യൂത്തിന്റെ കുറേ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ. അപ്പോൾ ഇതിന് അതായത് ഒരു മമ്മൂട്ടി ചിത്രം വന്നു കഴിഞ്ഞാൽ അത് മുകളിൽ നിൽക്കും.
അതെ.
പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികൾക്കും സമയം കിട്ടാത്ത രീതിയിൽ ഇത് റിലീസാകുമ്പോൾ ഹൈപ്പ് കുറച്ച് താഴേക്ക് ഇറങ്ങും.
പിന്നെ ഒന്നാമത് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്.
അതെ അതെ.
അന്ന് വരാനിരിക്കുന്ന സിനിമകളൊക്കെ ഒരു ലവ് ട്രാക്കിലുള്ള സിനിമകളൊക്കെയാണ് റിലീസ് ചെയ്യാനിരിക്കുന്നത്.
അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ ഒരു ഭീകര സാധനം കൂടി ഇട്ടാല്
അതൊരു പ്രശ്നമല്ല. ഇപ്പോൾ നോമ്പിന് സിനിമകൾ ഓടൂല എന്നുള്ള രീതിയിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
എന്നാലും ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതൊക്കെ അപ്പാടെ മാറ്റിമറിച്ചതാണ് കഴിഞ്ഞ വർഷം.
ശരിയാണ്
ആടുജീവിതം 150 കോടി കളക്ഷൻ നേടിയ സിനിമയാണ്.
ശരിയാണ് ശരിയാണ്.
അത് പക്കാ, അതായത് ഫുൾ റൺ ഓടിയിരിക്കുന്നത് നോമ്പിനാണ്. അതൊരു വിഷയമല്ല.
എന്നാലും ഇങ്ങനെ ചിന്തിക്കുമ്പോഴേ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമകളുടെ കണ്ടന്റും കൂടി നോക്കുമല്ലോ.
അതെ
ആ കണ്ടന്റ് ബേസ് വെക്കുമ്പോൾ ഇത് ശരിക്കും സെപ്പറേറ്റ് സിംഗിൾ റിലീസ് വരേണ്ട സിനിമകളിൽ പെടുന്ന ഒരു സിനിമയാണ്.
അതെ തീർച്ചയായും.
അങ്ങനെ വരേണ്ട സിനിമ അത് ഒറ്റയ്ക്ക് തന്നെ റിലീസ് ചെയ്യേണ്ട സിനിമയാണ്.
അതെ അതെ.
ആ സിനിമ കൊണ്ടുപോയിട്ട് ഇത്രയും സിനിമകൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് കൊണ്ടിടുമ്പം അത് ഭയങ്കരമായിട്ട് ബാധിക്കും.
ഇതിപ്പോൾ ഇതിലെ രസം എന്താണെന്നറിയോ? മറ്റു സിനിമകളെ കുറിച്ചല്ല അവർക്ക് ചിന്തിക്കേണ്ട സാഹചര്യം.
ആ
അതായത് ആളുടെ തന്നെ മറ്റൊരു സിനിമ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ ആ സിനിമക്കും ഒരു വലിയ വെല്ലുവിളിയാണ് ഇത്, ഈ സിനിമക്കും വലിയ വെല്ലുവിളിയാണ്.
പ്രേക്ഷകരാണ് ഇപ്പൊ ഇത് കുടുങ്ങുക.
അതെ.
ഏതിനൊക്കെ പോകും എന്നുള്ള കൺഫ്യൂഷനാണ്.
പ്രേക്ഷകരെന്താണെന്നറിയോ? പ്രേക്ഷകരൊക്കെ ഇപ്പോൾ പഴയ പോലെ അല്ല കേട്ടോ. ആരുടെ ഏത് വലിയ കൊമ്പന്മാരുടെ സിനിമയാണെങ്കിലും ഇന്നത് ഞാൻ ഇന്ന തിയേറ്ററിൽ നിന്ന് കാണും,
അത് ഇന്ന ഡേറ്റിൽ കാണും.
ഇന്നത് ഞാൻ ഇന്ന ദിവസം കാണും, ഇന്നത് ഞാൻ OTT കണ്ടോളാം എന്ന് തീരുമാനിക്കും.
അതാണ്.
അത്രേ ഉള്ളൂ. കാരണം ഒരാഴ്ചയിൽ തന്നെ എത്ര സിനിമ വരുന്നത്, എല്ലാം ഇരുന്ന് കാണാൻ പറ്റുമോ?
അല്ല, പ്രേക്ഷകർ ഇത് ഒരു സിനിമയ്ക്ക് പോകുന്നതിന്റെ മുടക്ക് മുതൽ അവർ ചിന്തിക്കും.
എല്ലാം ഇരുന്ന്.
കാരണം ഒരു ഫാമിലീനെ കൊണ്ട് പോണ ആൾക്കാരൊക്കെ ആണെങ്കിൽ എത്രയാ കയ്യിൽ നിന്ന് പോവുക.
ആ അതെ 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 അതെ
അപ്പം ഒരു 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 ദിവസം തന്നെ അല്ലെങ്കിൽ ഒരാഴ്ച തന്നെ 5-6 സിനിമകളാണ് റിലീസ്.
അതെ. ഈ പിന്നെ ഇതിനൊക്കെ പ്രവർത്തിച്ച നമ്മളിപ്പോൾ എപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾ റിവ്യൂ ചെയ്തിരുന്നാൽ മതി, അതായത് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന്. അത് ചിന്തിച്ചുകൊണ്ട് പറയാണ്, ഇതിനൊക്കെ ടീമുണ്ട്. അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും ഈ റിലീസ് ഡേറ്റ് വന്നപ്പോൾ?
അതെ,
അതായത് ബസൂക്ക ഫെബ്രുവരി 14-ന് നിശ്ചയിക്കപ്പെട്ടപ്പോൾ അതിലെ ക്രൂ മെമ്പേഴ്സിന് എന്ത് വിഷമം തോന്നിയിട്ടുണ്ടാവും? കാരണം ആളുടെ എന്തൊരു വലിയ ആഗ്രഹമായിരിക്കും ഡീനോ ഡെന്നീസിൻ്റെയൊക്കെ ആളുടെ ആദ്യത്തെ സിനിമാ സംവിധാനം, അത് മമ്മൂക്ക നായകനാവുന്ന സിനിമ, അതിൻ്റെ official trailer launch, teaser already വന്നു, പിന്നെ പ്രസ് മീറ്റ്, ഇൻ്റർവ്യൂസ്, അതിൻ്റെ ആ ഒരു അത് ആഗ്രഹിക്കൂലേ, അത്രയും വലിയൊരു പരിപാടി ആഗ്രഹിക്കൂലേ?
പിന്നെ ഇതൊക്കെ വൻ
അതൊന്നും കിട്ടാത്ത ലെവലിലേക്കാണ് ഇത് പോകുന്നത്. ഇനി ഡൊമിനിക്കിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഡൊമിനിക്കിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്, എഴുത്തുകാരുണ്ട്, സംവിധായകരുണ്ട്, ഇവർക്കൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ടാവും. എന്നിട്ടിത് റിലീസിനെത്തുന്നു, ശേഷം അടുത്ത സിനിമക്ക് അടുത്ത മൂഡിലേക്ക് പോകുന്നു.
അതാണ്. എന്താണെങ്കിലും അതിനകത്ത് മാറ്റം ഉണ്ടാവും തന്നെയാണ് നമ്മൾ കരുതുന്നത് കേട്ടോ.
അതെ, മാറും മാറും.
നോക്കാം എന്താ വരാൻ പോണേന്ന്. യെസ്, എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.